നിലവിൽ ഇസ്രായേലിലും ഇറാനിലും എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇന്നലെ രാത്രി ഇറാൻ ഇസ്രായേലിലേക്ക് പല മിസൈലുകളും പല ബോംബുകളും ഇട്ടു. അതിലൂടെ ഇസ്രായേലിലേക്ക് പല നാശങ്ങളും സംഭവിച്ചു. അവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളുടെ ഇടയിലേക്കാണ് ഇന്നലെ ഇറാൻ വിട്ട മിസൈൽ പോയി ഇറങ്ങിച്ചെന്നത്. അതിലൂടെ ഇസ്രായേൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങളടക്കം അവിടുന്ന് പലായനം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇതിലൂടെ ഞാൻ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് ഇസ്രായേൽ എന്ന ക്രൂരമായ രാജ്യം പല രാജ്യങ്ങളെയും നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഗസയിലേക്ക് ഇസ്രായേൽ എന്താണ് ചെയ്തത്? നാനും നിങ്ങളും മറക്കാൻ പോലും മറക്കാൻ പോലും പേടിക്കുന്ന പല സ്ഥിതികളും ഉണ്ടാക്കിയ ഇസ്രായേലാണ് ഇന്ന് ഇതുപോലത്തെ സ്ഥിതിയിലിരിക്കുന്നത്. ഇസ്രായേൽ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇറാനിന്റെ ഭാഗത്തിൽ നിന്ന് ഇതുപോലത്തെ ഒരു തിരിച്ചടി ഉണ്ടാകും. അമേരിക്ക പോലും സ്വപ്നത്തിൽ പോലും ഇതുപോലത്തെ ഒരു തിരിച്ചടി ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്ന് ഇറാനിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് അമേരിക്കന്റെ സപ്പോർട്ട് വേണം, യുദ്ധത്തിൽ അമേരിക്ക ചേരണമെന്ന് പറയുമ്പോൾ അമേരിക്ക അവിടെ നിന്ന് അറിയിക്കുന്നത്, ഞങ്ങളുടെ തീരുമാനത്തിനായി പതിനഞ്ച് ദിവസങ്ങൾ നിങ്ങൾ കാത്തിരിക്കണം. പക്ഷേ അമേരിക്ക ഒരിക്കലും ഇതുപോലത്തെ തീരുമാനത്തിലേക്ക് വന്നെത്തുമോ എന്നൊരു സംശയമാണ്. കാരണം അമേരിക്ക ഇസ്രായേലിലേക്ക് സപ്പോർട്ട് ചെയ്ത് ഇറാനിനെ ആക്രമിക്കാൻ അവിടുന്ന് സപ്പോർട്ട് ചെയ്താൽ നമ്മുടെ ലോകത്തിന്റെ സ്ഥിതി, ലോകം എവിടേക്കാണ് സഞ്ചരിക്കുന്നത്? ലോകത്ത് മറ്റൊരു മഹായുദ്ധം സംഭവിക്കുമോ? കാരണം അമേരിക്ക ഇസ്രായേലിലേക്ക് സപ്പോർട്ട് ചെയ്താൽ അവിടുന്ന് ഇന്നലെ ഇന്നലെ ഇന്നുമായി റഷ്യ അടക്കം റഷ്യ, ചൈന അമേരിക്കൻ പ്രസിഡന്റുമായി അവിടെ അമേരിക്ക ഇതിൽ ഇടപെടാൻ പാടില്ല. ഒരുപക്ഷെ അമേരിക്ക ഇതിൽ ഇടപെട്ടാൽ, ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്താൽ റഷ്യ അടക്കമുള്ള ലോകത്ത് ഏറ്റവും ശക്തമായ രാജ്യമായ ചൈന അടക്കം റഷ്യ അടക്കം ഇറാനിനോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞതോടെ അമേരിക്ക അടക്കം ഭയപ്പെടുകയുണ്ടായി. കാരണം അമേരിക്കക്കെതിരെ റഷ്യ അടക്കം ചൈനയും നോർത്ത് കൊറിയയും ഈ മൂന്ന് ഒന്നിച്ചു നിന്നാൽ അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രക്കും ശക്തമായ രാജ്യങ്ങളാണ് ഈ മൂന്ന് രാജ്യങ്ങളും.